ഗുജറാത്തിൽ നിന്നും മടങ്ങുമ്പോൾ കൊച്ചിയിൽ കച്ചവടത്തിന് പോകുന്ന ഒരു ഗുജറാത്തിയുമായി ട്രെയിനിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടു. ഗുജറാത്തിൽ നിന്നും മടങ്ങുമ്പോൾ കൊച്ചിയിൽ കച്ചവടത്തിന് പോകുന്ന ഒരു ഗുജറാത്തിയുമായി ഞാൻ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടു. താങ്കളുടെ ശുഭനാമം എന്താകുന്നു? അയാൾ ചോദിച്ചു. താങ്കളുടെ ശുഭനാമം എന്താകുന്നു? അയാൾ ചോദിച്ചു. രാമകൃഷ്ണൻ, ഞാൻ പറഞ്ഞു. രാംകിഷൻ, രാംകിഷൻ, റാം റാം എന്ന് അഭിനന്ദിച്ചുകൊണ്ട് അയാൾ എന്നിലേക്ക് ഏറെ അടുത്തിരുന്നു. താങ്കൾ മാംസമുക്കാണോ? താങ്കൾ മാംസമുക്കാണോ? അയാൾ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞു. താങ്കളോ? ഞാൻ ചോദിച്ചു. ഞങ്ങൾ വൈഷ്ണവ ജനത, ഞങ്ങൾ വൈഷ്ണവ ജനത ശുദ്ധ സസ്യഭുക്കുകളാണ്. തെല്ലഭിമാനത്തോടു കൂടി അയാൾ പറഞ്ഞു. ഞങ്ങൾ വൈഷ്ണവ ജനത ശുദ്ധ സസ്യഭുക്കുകളാണ്. തെല്ലഭിമാനത്തോടുകൂടി അയാൾ പറഞ്ഞു. നിങ്ങളിൽ ചില പുല്ലുതീനികൾ പൂർണ്ണ ഗർഭിണിയുടെ വയറ് കീറി കുട്ടിയെ വെളിയിലെടുത്ത് വെട്ടിനുറുക്കി തിന്നതോ തള്ളയേയും? ഞാൻ പെട്ടെന്ന് ചോദിച്ചു പോയി. നിങ്ങളിൽ ചില പുല്ലുതീനികൾ പൂർണ്ണ ഗർഭിണിയുടെ വയറ് കീറി കുട്ടിയെ വെളിയിലെടുത്ത് വെട്ടിനുറുക്കി തിന്നതോ തള്ളയേയും? ഞാൻ പെട്ടെന്ന് ചോദിച്ചു പോയി. ഒരു വികൃത ജന്തുവായി രൂപം മാറിയ അയാൾ പുരികത്തിൽ വില്ലുകുലച്ചുകൊണ്ട് കോമ്പല്ലുകൾ കാട്ടി എന്റെ നേരെ മുരണ്ടു. ക്യാ!
U G.